നമസ്കാരം. ഇന്ന് മലപ്പുറം ജില്ലയിൽ അപ്രതീക്ഷിതമായി എത്തിയ കാറ്റിൻ്റെയും മഴയുടെയും ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് 11 മണി വരെ മലപ്പുറം ജില്ലയിലെ മങ്കട പ്രദേശങ്ങളിൽ നല്ല തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. അപ്രതീക്ഷിതമായിട്ടാണ് പെട്ടെന്ന് മഴ പെയ്യുകയും അതിന് കൂടെ നല്ല രീതിയിൽ നല്ല ശക്തമായ കാറ്റടിക്കുകയും ചെയ്തത്. ഇത് പ്രകാരം പല സ്ഥലങ്ങളിലും ചെറിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളിലേക്ക് എത്തിയിട്ടില്ല. നമുക്ക് ആ ദൃശ്യങ്ങൾ കണ്ടു നോക്കാം.